അവളെ എന്റെ കയ്യിലുള്ള എന്താ സാധനം എന്ന് മനസ്സിലായില്ലേ? തക്കാളിയാണ് കേട്ടോ. അപ്പൊ റോട്ടൊക്കത്തൊക്കെ ഇപ്പൊ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ച് കിലോയ്ക്ക് വെറും നൂറ് റുപ്യ തോതിൽ ഇങ്ങനെ വിറ്റോണ്ടുണ്ട്. അപ്പൊ കഴിഞ്ഞ ദിവസം കുറച്ച് തക്കാളി കൊണ്ടുവന്ന് കൊണ്ടുവന്ന തക്കാളി കുറച്ച് പഴുത്തതൊന്നുമല്ല, പച്ചയായിരുന്നു. അപ്പൊ അമ്മക്ക് കുറച്ച് പഴുത്ത തക്കാളി കിട്ടുകയാണെങ്കിൽ രണ്ടു ദിവസം ഞാൻ കാത്തു നിന്നിട്ട് ഏതായാലും പഴുപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഒരു അച്ചാർ ഉണ്ടാക്കിയാലോ? അത് സുർക്കയൊന്നും ചേർക്കാതെ നല്ല അടിപൊളിയായിട്ട് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. എൻ്റെ വീട്ടിൽ, അതായത് ഞാൻ ചെറുതാകുന്ന സമയത്ത് എൻ്റെ പപ്പ എപ്പോഴും തക്കാളീൻ്റെ അച്ചാർ ക്യാൻറ്റീന്നൊക്കെ വരുമ്പോൾ കൊണ്ടുവരലുണ്ട്. അപ്പൊ ഞാൻ ആലോചിക്കും തക്കാളിനോട് അച്ചാറാണ്. പിന്നെ പിന്നെ ഞാനും വീട്ടിൽ ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ മക്കൾക്കും റിജുവേട്ടനും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പൊ എങ്ങനെ ഉണ്ടാക്കാന്ന് പോയി നോക്കാം.
അപ്പോൾ നമ്മളെ തക്കാളി ഇല്ലേ, തക്കാളി നന്നായിട്ട് കഴുകുക കേട്ടോ. കഴുകിയ ശേഷം നന്നായിട്ട് ഒരു ഉണങ്ങിയ തുണിയിൽ വെച്ചിട്ട് നന്നായിട്ട് തുടച്ച് കളയുക. കാരണം നമ്മളിതിൽ പ്രിസർവേറ്റീവ്സ് ആയിട്ടുള്ള ഒരു സാധനങ്ങളൊന്നും ഉപയോഗിക്കാതെ കുറേ ദിവസം നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ തക്കാളി അച്ചാർ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ ഒരു അംശവും ഇതിലുണ്ടാവാൻ വേണ്ടി പാടില്ല. അപ്പോൾ ഞാൻ തക്കാളി കുറച്ച് വലുപ്പത്തിലാട്ടോ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഏകദേശം ഒരു അര കിലോൻ്റെ മേലുണ്ട് തക്കാളി. ഒരു കിലോ ഫുള്ളായിട്ടില്ല, അര കിലോൻ്റെ മേലുണ്ട്. നിങ്ങൾക്ക് കണ്ടാലറിയാം. അതിൽ ഞാൻ എല്ലാ തക്കാളിയും ഞാൻ എടുത്തിട്ടില്ല. മൊത്തത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആറ് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. വലിയ ആറ് തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതിൽ നാല് തക്കാളി ഇതേപോലെ ചെറുതായിട്ട് ഞാൻ മുറിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. വെള്ളത്തിൻ്റെ അംശം ഇല്ല എന്ന് ഉറപ്പ് വരുത്തണം, അല്ലെങ്കിൽ നമ്മളെ അച്ചാറ് നല്ല രീതിയിൽ കേട് വന്നു പോകും കേട്ടോ. അപ്പോൾ കുറേ പേര് കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു തക്കാളി അച്ചാറാണെന്ന് പറഞ്ഞത്. കാരണം നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം തക്കാളി അച്ചാറാണ് നമ്മൾ ഉണ്ടാക്കിയെന്നുള്ളത്. അപ്പോൾ ഞാനെല്ലാം കുറച്ച് വലുപ്പത്തിൽ തന്നെ കട്ട് ചെയ്ത് മാറ്റിയെടുത്ത് വെക്കുന്നുണ്ട്. ഇപ്പോൾ മാർക്കറ്റിൽ പറഞ്ഞോണം നമ്മളെ തക്കാളിക്ക് വില ഭയങ്കര കുറവാണ്. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങൾ വില കുറഞ്ഞ സമയത്ത് നിങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ നിങ്ങൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് സ്റ്റോർ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം ഞാൻ നാല് വലിയ തക്കാളി മുറിച്ചിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ രണ്ട് തക്കാളി വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കണ്ടില്ലേ, രണ്ട് പാത്രത്തിലായിട്ടാണ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ വലിയ പാത്രത്തിൽ മാറ്റി വെച്ച ശേഷം ചെറിയ പാത്രത്തിൽ നമ്മൾ രണ്ട് തക്കാളിയാണ്, വലിയ സൈസ് തക്കാളി കേട്ടോ എടുത്തുള്ളത്. അതൊരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് പേസ്റ്റ് നല്ലോണം അരച്ചെടുക്കുക കേട്ടോ. ഒരു തരത്തിലും നിങ്ങൾ അതിലേക്ക് വെള്ളം ഒഴിക്കാൻ വേണ്ടി പാടില്ല, അതുകൊണ്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി ഒരു ചീഞ്ചട്ടി ഗ്യാസിലേക്ക് വെക്കുക. ഞാൻ ഇൻഡാലിയത്തിൻ്റെ ചീഞ്ചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നോൺ സ്റ്റിക്ക് പാത്രം ആണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നന്നാവും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വരുമ്പോൾ ഞാൻ ഓരോന്നായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇനി നമ്മളെപ്പോഴും പറഞ്ഞോണം കൂടുതൽ ദിവസം സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നല്ലെണ്ണയാണ് ഉപയോഗിക്കേണ്ടത്. അപ്പം ഞാനിവിടെ കുറച്ച് തോനെ നല്ലെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു നൂറ്റി അമ്പത് എം എല്ലോളം നല്ലെണ്ണ ഞാൻ ആ ഒരു ചീഞ്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇനി അതിലേക്ക് ഒരു വലിയൊരു ടേബിൾ സ്പൂണ് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേ ഇതിൽ തന്നെ ഏകദേശം ഒരു അര കപ്പ് അളവിൽ നമ്മൾ വെളുത്തുള്ളിയില്ലേ, വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളിക്ക് വില കൂടുതലാണെങ്കിൽ കുറച്ച് കുറച്ചാലും കുഴപ്പമില്ല. ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചിയും പാടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര കപ്പോളം എന്താ നല്ലോണം ചെറുതായിട്ട് മുറിച്ചിട്ടുള്ള ആ ഒരു പച്ചമുളകില്ലേ, അത് എരിവ് അനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. എരിവ് കൂടുതൽ കുറവുള്ള പച്ചമുളകായിരിക്കും ഒന്നും കൂടി നന്നാവുക നമ്മൾ ഈ തക്കാളി അച്ചാറിന്. അപ്പോൾ അത് നന്നായിട്ട് ഇതാക്കുക. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ആ ഒരു കളറൊന്ന് മാറുന്ന രീതിയിൽ തന്നെ വഴറ്റിയെടുക്കാം. എണ്ണ നല്ല ചൂടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ഫ്ലെയിം ഒന്ന് ചെറുതാക്കുന്നത് നന്നായിക്കൂട്ടോ. ആ ഒരു കളറ് വല്ലാണ്ടൊന്നും മാറണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് നന്നായിട്ട് റോസ്റ്റ് ആവുന്ന വരെ ഇതാക്കുക. ആ ഒരു കറിവേപ്പിലേൻ്റെ അതില്ലേ, കറിവേപ്പില നല്ല ക്രിസ്പിനെസ് ആവുന്ന വരെ നമ്മൾ ആ വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മളതാ കണ്ടോ ഈ ഒരു പരുവാകുന്ന സമയത്ത് നമ്മൾ നേരത്തെ നാല് തക്കാളി മുറിച്ച് വെച്ചില്ലേ, ആ ഒരു നാല് തക്കാളി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. വഴറ്റിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ അടുക്കി പിടിച്ച് പോവാത്ത രീതിയിൽ വേണം വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഒരു നമ്മളെ നെല്ലിക്ക വലുപ്പത്തിൽ എന്നൊക്കെ പറയില്ലേ, ഈ നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുക്കുകയാണ്. പുളി അതിലേക്ക് ചെറുതായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പുളിയിൽ കുരു ഉണ്ടാവരുത്, കുരു ഇല്ലാത്ത പുളിയാണ് ഒന്നും കൂടി നന്നാവുക. അതൊന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണ്ട, അങ്ങനെ ചെറുതായിട്ട് നുള്ളിപ്പെറുക്കി നുള്ളിപ്പെറുക്കി അതിലേക്ക് ഇട്ട് കൊടുക്കുക. കാരണം ഒന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കട്ട കുത്തിയ പോലെ ഉണ്ടാവും. അപ്പോൾ വെള്ളത്തിലൊന്നും ഇടരുത്, ആ പുളി അതോട് കൂടിയിട്ട് ഇതാക്കുക. നല്ല ക്വാളിറ്റി പുളിയാണെങ്കിൽ ഒന്നും കൂടി നന്നാവും കേട്ടോ. നമ്മൾ അച്ചാറിടുന്ന സമയത്ത് നല്ല ക്വാളിറ്റി ഉള്ള സാധനം തന്നെ പുളിയൊക്കെ എടുത്തിടാൻ തുടങ്ങുക. അല്ലെങ്കിൽ കുറേ ഇങ്ങനെ ഈ എന്താ ഉപ്പ് കൂടുതലുള്ള സൈസ് പുളിയൊക്കെ ഉണ്ടാവും, അതത്ര നന്നാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ടുള്ള അച്ചാറിനുള്ള ആ ഒരു ഉപ്പിൻ്റെ അളവിനൊക്കെ മാറ്റം വരാനുള്ള സാധ്യത കൂടുതലുണ്ട്. ഇനി കൈ വിടാതെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. കാരണം നമ്മൾ ആ ഒരു തക്കാളി ഇല്ലേ, തക്കാളി ആ ഒരു ചീഞ്ചട്ടിയിൽ പിടിച്ചു പോകരുത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഇൻഡാലിയത്തിൻ്റെ ചീഞ്ചട്ടി ഇല്ലെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ ചീഞ്ചട്ടി ആയാലും കുഴപ്പമില്ല. അപ്പോൾ എണ്ണ കുറച്ച് കൂടുതൽ തന്നെ വേണം. ഞാൻ ഞാൻ പറഞ്ഞില്ല നൂറ്റൻപത് എം എൽ ആണ് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കാരണം എപ്പോഴും നമ്മൾ അച്ചാർ കൂടുതൽ ദിവസം നമുക്ക് നിൽക്കണമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞെന്നേ ഉള്ളൂ. അതിലേക്ക് നല്ലെണ്ണയാണ് ഏറ്റവും നന്നാവുക. പിന്നെ പെട്ടെന്ന് എടുത്ത് തീർക്കേണ്ടതാണെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണയോ ഓയിലോ ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അടുക്കി പിടിച്ചു പോകരുത്. അടുക്കി പിടിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഈ തക്കാളീൻ്റെ അച്ചാറിൻ്റെ ആ ടെക്സ്ചറും ടേസ്റ്റും ഫുള്ളായിട്ട് മാറിപ്പോകും കേട്ടോ. അതുകൊണ്ട് കൈ വിട്ട് ഒരു നമ്മൾ പത്ത് മിനിറ്റ് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നിങ്ങൾ തക്കാളി എടുക്കുമ്പോൾ നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം നന്നായിട്ട് വഴറ്റിയ ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തക്കാളി ഇല്ലേ, ആ തക്കാളിയും കൂടി ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താ ഫുള്ളായിട്ട് തക്കാളി അരച്ചാലും കുഴപ്പമില്ല, ഫുള്ളായിട്ട് തക്കാളി മുറിച്ചിട്ട് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ ഞാനിത് എപ്പോഴും തക്കാളി അച്ചാർ ഉണ്ടാക്കുന്ന സമയത്ത് രണ്ട് തക്കാളി ഇതുപോലെ അരച്ചിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ അരച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്ക് കൂടുതലായിട്ട് എന്താ നല്ല ജ്യൂസി പോലെ നമുക്ക് കിട്ടും. ആ ഒരു നമുക്ക് മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്നില്ലേ, ആ ഒരു രീതി തന്നെയാണ് തക്കാളി അച്ചാറിൻ്റെ ടെക്സ്ചറും ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ ആ ഒരു പച്ചപ്പ്, ആ ഒരു വെള്ളത്തിൻ്റെ അംശമല്ലേ, ആ വെള്ളത്തിൻ്റെ അംശം പോകുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. നല്ല രീതിയിൽ വഴറ്റിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് പൊടികളായിട്ട് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണോളം മുളക് പൊടി, സാധാ മുളക് പൊടി ഒരു ടീസ്പൂൺ, ഇനി അര ടീസ്പൂൺ ആയാലും കുഴപ്പമില്ല, ഞാൻ ഇവിടെ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തോനെ എരിവാണെങ്കിൽ അര ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. നല്ല കളറ് വേണം നമ്മൾക്ക് ഈ ഒരു അച്ചാറിന് വേണ്ടിയിട്ട്. പിന്നെ ഉലുവ പൊടിച്ചതാണ്, ഒരു ടീസ്പൂണോളം ഉലുവ പൊടിച്ചതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പ് എപ്പോഴും അച്ചാറിന് കുറച്ച് മുന്നിട്ട് നിൽക്കണം. ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂണ് നമ്മൾ ഇതില്ലേ ശർക്കര അല്ലേ, ആ ശർക്കരയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയം ഞാൻ പൊടി ഇട്ട് കൊടുക്കുന്ന സമയത്തെ ഗ്യാസ് ഫുള്ളായിട്ട് ഓഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് കായമ്പാട് അതിലേക്ക് തട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ പൊടികളും ഇട്ട ശേഷം വേണം ഇനി ഗ്യാസ് ഓൺ ചെയ്യാൻ. അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ ഓരോ പൊടികളായിട്ട് ഇടുന്ന സമയത്ത് പെട്ടെന്ന് നമ്മൾ ആ ഒരു തക്കാളി അടുക്കി പിട പിടിച്ചു പോകാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഗ്യാസ് ഞാൻ ഓഫാക്കിയിട്ട് ഇട്ട് കൊടുത്തത്. ഇനി ഇതാ പൊടി ഇളക്കാൻ നേരത്ത് നമ്മൾ ഗ്യാസ് രണ്ടാമത് ഓൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒരു രണ്ട് മിനിറ്റോളം ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ അതിൻ്റെ മേലേക്ക് ഈ എണ്ണ തെളിഞ്ഞ് ചെറുതായിട്ട് ഇങ്ങനെ വരും. ആ ചെറുതായിട്ട് തെളിഞ്ഞ് വരുന്നവരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ചും കൂടി എണ്ണ വേണം. അത് ആ എണ്ണ അവസാനം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. കാരണം എപ്പോഴും നിങ്ങൾക്ക് കാണാം അച്ചാറുണ്ടാകുമ്പോൾ എണ്ണ കുറച്ച് മേലോട്ട് ഇങ്ങനെ തെളിഞ്ഞിങ്ങനെ മെൽ നിൽക്കണം നമ്മൾ കുപ്പിയിലൊക്കെ ഇടുന്ന സമയത്ത്. എന്നാലേ ഈ എണ്ണ മുകളിൽ പൊന്തിയിട്ടുള്ള ഭാഗത്ത് എന്താ തീരെ പൂപ്പലോ അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് കണ്ടില്ലേ, ഞാൻ അതിലേക്ക് ഇപ്പം തന്നെ എണ്ണ ഒന്ന് മേലോട്ട് വരുന്നുണ്ട്. ഇനി ഞാനൊരു അൻപത് എം എല്ലും കൂടി ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഏകദേശ കണക്കാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇനി തോനെയായി പോകണ്ട, ഇനി കുറഞ്ഞു പോകണ്ടെന്ന് ഉണ്ടെങ്കിൽ നിങ്ങൾ അളവിനനുസരിച്ച് ഒരു അളവ് പാത്രത്തിൽ അളന്നിട്ട് നിങ്ങൾ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കണ്ടില്ലേ, നമ്മൾ എണ്ണ ഫുള്ളായിട്ട് മുകളിലേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഉപ്പ് വേണോ എന്നുള്ളത് ഒന്നും കൂടി ഉറപ്പ് വരുത്തുക. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഈ അച്ചാർ ഒന്ന് തണിഞ്ഞ ശേഷം ഉപ്പ് നോക്കുക കേട്ടോ. തണിഞ്ഞ ശേഷം ഉപ്പ് നോക്കിയിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് ഉപ്പ് എൻ്റെ കൂടുതലും കുറവും മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. സൂപ്പറായിട്ടുണ്ട് കേട്ടോ അച്ചാർ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ എല്ലായിടത്തും പറഞ്ഞോണം അച്ചാറിന് വില കുറവാണ്. അച്ചാറുണ്ടാക്കി കഴിഞ്ഞെന്ന് കണ്ടപ്പോഴേക്കും ഇതാ ചിക്കും ഹയും വന്ന്. ഹയക്കുട്ടിക്ക് വലിയ അത്രയില്ല, പക്ഷെ ചിക്കുവാണ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ടേസ്റ്റ് ചെയ്യാൻ ഭയങ്കര ബെസ്റ്റ് കേട്ടോ. അപ്പോൾ ഓള് കറക്റ്റായിട്ട് പറയും, ആ ഉപ്പുണ്ടോ എരിവുണ്ടോ ഒന്നുമില്ല. കയ്യിൽ വെച്ചെടുത്തപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടായപ്പോൾ ഒന്ന് തുള്ളി ചാടിയാണ്.
അപ്പോൾ നമ്മൾ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കിയ ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇനി ഏത് അച്ചാറാണ് നിങ്ങൾക്ക് കാണാൻ താല്പര്യം, റെസിപ്പി വേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നന്നായിട്ട് തണിഞ്ഞ ശേഷം ഞാനൊരു കുപ്പിയിലേക്ക് ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. നല്ല ചില്ല് കുപ്പി നല്ല കഴുകി തുടച്ച് ഞാൻ വെയിലത്തൊക്കെ ഇട്ട് ഇട്ട് തുടച്ച് എടുത്ത് വെച്ചാണ് കേട്ടോ. അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടി രണ്ട് ദിവസം മുന്നേ ഞാൻ തുടച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ തക്കാളി പഴുക്കാറ്റാണ് രണ്ട് ദിവസം നേരം വൈകിയത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് പാത്രത്തിലേക്ക് ആക്കുന്നുണ്ട്. അപ്പോൾ ഒരു പാത്രത്തിൽ ഞാൻ താഴെ അമ്മയ്ക്കും കൂടി തറവാട്ടിലേക്കും കൂടി ഉള്ളത് എടുത്തേക്കാണ് കേട്ടോ. കാരണം അമ്മയ്ക്ക് എന്ന് പറഞ്ഞാൽ സുർക്ക ഒഴിച്ചിട്ടുള്ള എന്താ അച്ചാറൊന്നും തീരെ ഇഷ്ടമല്ല. കുറേ ആയി അച്ചാർ കഴിക്കില്ല. പക്ഷെ നമ്മൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു മുന്തിരി അച്ചാറും പിന്നെ ഇതുപോലെ സുർക്ക ചേർക്കാത്ത അച്ചാറൊക്കെ ആണെങ്കിൽ അമ്മ കഴിക്കും. അപ്പോൾ അതെല്ലാം പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ലൊരു റെസിപ്പി നാളെ വരുന്നവരെ bye. Thank you, thank you so much.